Made In India എന്ന വാക്കും ടാഗുമൊക്കെ ഇന്ത്യക്കാർക്കെന്നും അഭിമാനം തന്നെയാണ്. പ്രത്യേകിച്ചും അത് മറ്റൊരു രാജ്യത്തിലേക്ക് ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളായി പോകുമ്പോൾ. കേരളത്തിൽ നിന്നും കുറച്ചു കാലം മുൻപ് വരെ ഒരു made in India Kerala product പാകിസ്ഥാനിലേക്ക് പോയിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മൾ മലയാളികൾക്കാവുമോ? നിരവധി പോഷകമൂല്യങ്ങൾ അടങ്ങിയ മലയാളികളുടെ സ്വന്തം തിരൂർ വെറ്റിലയാണ് ഇത്തരത്തിൽ പാകിസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. തിരൂർ ലങ്കാപ്പാൻ എന്നറിയപ്പെടുന്ന തിരൂരിൽ നിന്നുള്ള ഈ വെറ്റിലയ്ക്ക് പാകിസ്ഥാനിൽ ആവശ്യക്കാരേറെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇടയ്ക്കൊന്ന് വഷളായതോടെ തിരൂരിലെ വെറ്റില കർഷകർക്കിടയിലുള്ള പിരിമുറുക്കവും വർദ്ധിച്ചു. അവരുടെ ഉപജീവന മാർഗം തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള കയറ്റുമതി ഓർഡറിനെ അന്ന് അത്രയേറെ ആശ്രയിച്ചിരുന്നു. തിരൂർ മുനിസിപ്പാലിറ്റിയിലും വളവന്നൂർ, കൽപ്പകഞ്ചേരി, തലക്കാട്, ആദവനാട്, പൊന്മുണ്ടം, താനാളൂർ, ഒഴൂർ, തിരുനാവായ തുടങ്ങിയ പഞ്ചായത്തുകളിലും കൃഷി ചെയ്യുന്ന വെറ്റിലയുടെ 60% കറാച്ചി, ലാഹോർ എന്നിവിടങ്ങളിലേക്കായിരുന്നു കയറ്റുമതി ചെയ്യുന്നത്. നയതന്ത്ര ബന്ധം വഷളായതോടെ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നുള്ള വെറ്റിലയ്ക്ക് 15% അധിക നികുതിയും ചുമത്തിയിരുന്നു. ഇത് ഇവിടെ നിന്നുള്ള കയറ്റുമതിയെ ബാധിച്ചു. 150ഓളം വർഷത്തെ പഴക്കമുണ്ട് തിരൂർ വെറ്റില വിപണിക്ക്. തിരൂരിൽ പാൻ ബസാർ എന്നൊരു വെറ്റില വിൽപ്പന കേന്ദ്രം വരെ ഉണ്ടായിരുന്നു. വെറ്റിലകൾ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ദുബായിലേക്ക് കൊണ്ടുപോകുകയും അവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പറക്കുകയും ചെയ്യുന്നതായിരുന്നു പതിവ്. 2002 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലേക്കുള്ള വ്യോമ റെയിൽ ബന്ധം വിച്ഛേദിക്കപ്പെട്ടതിനാലാണ് ദുബായിയെ ആശ്രയിക്കേണ്ടി വന്നത്. പാകിസ്ഥാനിലെ വിവാഹ പാർട്ടികളിലും ഒത്തുചേരലുകളിലും മതപരമായ ചടങ്ങുകളിലും തിരൂർ വെറ്റിലയ്ക്ക് ആവശ്യക്കാരേറെയാണ്. പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കെല്ലാം തിരൂരിൽ നിന്ന് വെറ്റില കയറിപ്പോയിരുന്നു. പ്രത്യേക എരിവും നീരുമാണ് തിരൂർ വെറ്റിലയ്ക്ക് ആരാധകരെ ഉണ്ടാക്കിയത്. ഇടക്കാലത്ത് ഭൗമസൂചിക പദവിയും ലഭിച്ചു. തപാൽ വകുപ്പ് തിരൂർ വെറ്റിലയുടെ ചിത്രം വെച്ച് പോസ്റ്റൽ കവറുകൾ വരെ അച്ചടിച്ച് വിൽപ്പന നടത്തിയിരുന്നു. പാകിസ്ഥാനികൾ ഇതേ ഗുണമുള്ള ഇല തപ്പിയതോടെ ശ്രീലങ്കക്കാർ അതിറക്കിക്കൊടുത്ത് പണവും വാരിത്തുടങ്ങി. മലയാളികൾ അങ്ങനെയൊന്നും തോൽക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ തിരൂർ വെറ്റിലയിൽ നിന്ന് വൈവിധ്യമാർന്ന ഉപോൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും സംഘം മുൻകൈ എടുക്കുന്നുണ്ടിപ്പോൾ. വെറ്റില ഓയിലാണ് പുതിയതായി ഉൽപ്പാദിപ്പിക്കാനിരിക്കുന്നത്. ഇതിനായി കൊച്ചിയിലെ ഒരു കമ്പനിയുമായി സംഘം ഭാരവാഹികൾ ചർച്ച നടത്തി വരികയാണ്. ക്യാൻസർ മരുന്നുൾപ്പെടെയുള്ള ഔഷധ ഗുണമാണ് ഈ വെറ്റിലയെന്നും കണ്ടെത്തിയിരുന്നു. കഫക്കെട്ടിന് വെറ്റിലയിൽ നിന്നുള്ള താമ്പൂലാതി തൈലം ഉപയോഗിച്ചു വരുന്നുമുണ്ട്.